നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മാലിദ്വീപ് വിഷയത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് ശശി തരൂർ രംഗത്ത്. മാലിദ്വീപ് എല്ലായ്പ്പോഴും ഇന്ത്യ വിരുദ്ധമല്ലെന്നും ഇന്ത്യയെ അനുകൂലിക്കുന്ന നേതാക്കൾ അവിടെയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ മാലിദ്വീപിൽ അധികാരമാറ്റം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാലിദ്വീപ് അവരുടെ നയങ്ങൾ പുനഃപരിശോധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ പലതവണ മാലിദ്വീപിനെ സഹായിച്ചിട്ടുണ്ട്. അവർ രൂക്ഷമായ ജലക്ഷാമം നേരിട്ട ഒരു സമയമുണ്ടായിരുന്നു. അന്ന് അവിടെ അധികാരത്തിലിരുന്ന പാർട്ടി ഇന്ത്യക്ക് എതിരെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ആരംഭിച്ച സാഹചര്യമുണ്ടായിരുന്നിട്ടുകൂടി മാലിദ്വീപിന് ഇന്ത്യയാണ് കുടിവെള്ളം നൽകിയതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഫലങ്ങളെക്കുറിച്ച് ആകുലപ്പെടാതെ ശരിയായ കാര്യം ചെയ്യണമെന്നാണ് ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത്. പ്രായം കുറഞ്ഞ അയൽക്കാരന്റെ സംവേദനക്ഷമതയെ നാം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും വേണമെന്നും ശശി തരൂർ പറഞ്ഞു. മാലിദ്വീപിൽ 100% മുസ്ലിങ്ങൾ ഉണ്ടെന്നത് ശരിയാണെന്നും എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് കാര്യമായ സ്വാധീനമൊന്നും മാലിദ്വീപിൽ ഉണ്ടായിട്ടില്ലെന്നതാണ് സത്യമെന്നും തരൂർ പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ സ്വാധീനം വളരെ വലുതാണ് താനും. ചരിത്രപ്രധാനമായി നോക്കുകയാണെങ്കിൽ ചെറിയ അയൽക്കാർക്ക് എല്ലായ്പ്പോഴും വലിയ അയൽക്കാരുമായി പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അവർക്ക് നമ്മുടെ നിലപാടുകളോട് ഉദാസീനരാകാനും ഇന്ത്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അജ്ഞരാകാനും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ തങ്ങളുടെ നയങ്ങളെ പക്വതയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. നിലവിലെ നേതാവ് തോൽക്കുമ്പോൾ അമിതമായ സന്തോഷം പ്രകടിപ്പിക്കുകയോ വീണ്ടും ജയിച്ചാൽ ദുഃഖിക്കുകയോ ഇന്ത്യ ചെയ്യുന്നില്ലെന്നും ശശി തരൂർ പറഞ്ഞു. എന്നാൽ മാലിദ്വീപ് സർക്കാരിന്റെ ചൈനയുമായുള്ള വർദ്ധിച്ചുവരുന്ന അടുപ്പം നാം സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ടെന്നും തരൂർ പറഞ്ഞു. നമ്മുടെ അയൽരാജ്യങ്ങളെല്ലാം മാലിദ്വീപ് അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്. അത് പ്രതിനിധീകരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മുടെ സർക്കാർ ജാഗ്രത പുലർത്തണം. അടുത്തിടെ നടന്ന സോഷ്യൽ മീഡിയ വിവാദം ദൗർഭാഗ്യകരമാണെന്നും വിദേശ നയം സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്നത് ശരിയല്ലെന്നുമാണ് തന്റെ അഭിപ്രായമെന്നും ശശി തരൂർ വ്യക്തമാക്കി.